തലയന്നേരി പൂമാലക്കാവിൽ ആഘോഷമായി കലവറ നിറക്കൽ നടന്നു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.
പുനഃപ്രതിഷ്ഠാ നവീകരണ കലശ മഹോത്സവ ചടങ്ങുകൾ നടക്കുന്ന അന്നൂർ തലയന്നേരി ശ്രീ പൂമാല ഭഗവതിക്കാവിൽ കലവറ നിറക്കൽ ചടങ്ങ് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. തായിനേരി ശ്രീ കുറിഞ്ഞിക്ഷേത്രം, തായിനേരി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം, കാറമേൽ പുതിയങ്കാവ്, കാറമേൽ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുമാണ് വാദ്യഘോഷത്തിന്റെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ കലവറ നിറക്കാനുള്ള സാധനങ്ങൾ എത്തിച്ചേർന്നത്. തലയന്നേരിയിലെ ക്ഷേത്രേശന്മാരും ഭാരവാഹികളും കലവറ നിറക്കൽ ഘോഷയാത്രയെ ആചാരപൂർവം വരവേറ്റു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം TI Madhusoodanan MLA ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. 6, 7 തീയതികളിലാണ് ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രധാന പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുക.
News bureau, പയ്യന്നൂർ.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.